Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പ്രതിരോധ നിര താരമായ ഹോർമിപ്പാമുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ കഴിഞ്ഞ ദിവസം ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പങ്കുവച്ചിരുന്നു. അതായത് ഹോർമി ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഉണ്ട്, അദ്ദേഹത്തെ ക്ലബ്ബ് ഒഴിവാക്കിയേക്കും എന്നുള്ള ഒരു റൂമറായിരുന്നു അവർ പങ്കുവച്ചിരുന്നത്. എന്നാൽ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതായത് ഹോർമിപ്പാമിനെ ക്ലബ്ബ് കൈവിടാൻ ഉദ്ദേശിക്കുന്നില്ല, അദ്ദേഹം ക്ലബിനകത്ത് തന്നെ തുടർന്നേക്കും. വലിയ രൂപത്തിലുള്ള പരിഗണന ഇപ്പോൾ Kerala Blasters ഹോർമിപ്പാമിന് നൽകുന്നുണ്ട് എന്ന അപ്ഡേറ്റാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. കൂടാതെ മലയാളി താരങ്ങളായ Aiman, Azhar എന്നിവരെ കുറിച്ചുള്ള ചില വിവരങ്ങളും ഇപ്പോൾ ആശിഷ് നേഗി നൽകിയിട്ടുണ്ട്. ഈ രണ്ടു പേരുടെയും കാര്യത്തിൽ ഒരു ചെറിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അതായത് ഇരുവരും കേരള Blasters ഇനകത്ത് തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ചില സംശയങ്ങളൊക്കെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത്രയും കാലം ഈ രണ്ടു പേരുടെയും കാര്യങ്ങളെയൊക്കെ മാനേജ് ചെയ്തിരുന്നത് അവരുടെ പിതാവായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ഒരു ഏജന്റിനെ ഐമനും അസ്ഹറിനും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമ്മറിൽ ഒരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. ഒന്നുകിൽ ഈ താരങ്ങൾ കോൺട്രാക്ട് പുതുക്കിക്കൊണ്ട് കേരള Blasters ഇനകത്ത് തുടർന്നേക്കാം, അതല്ലെങ്കിൽ പുതിയ ക്ലബിലേക്ക് അവർ പോയേക്കാം. പുതിയ ഏജന്റ് വന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഈ സമ്മറിൽ ഈ രണ്ട് താരങ്ങളുടെയും കാര്യത്തിൽ സംഭവിച്ചേക്കും എന്നാണ് ഇപ്പോൾ ആശിഷ് നേഗി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ സീസണിൽ വേണ്ടത്ര അവസരങ്ങൾ ഐമനും അസ്ഹറിനും ലഭിച്ചിരുന്നില്ല. പരിക്കിന്റെ പ്രശ്നങ്ങൾ ഇവരെ അലട്ടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ക്ലബ്ബ് വിടാനുള്ള ഒരു ചിന്ത ഇരുവർക്കും ഉദിക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. ഒന്നുകിൽ കോൺട്രാക്ട് പുതുക്കും, അല്ലെങ്കിൽ അവർ ക്ലബ്ബ് വിടും. അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.